നിങ്ങളുടെ സ്കിൻ ഗ്ലോക്ക് വേണ്ടി ഇതുപോലത്തെ ഗ്ലൂട്ടാത്തിയോൺ എടുക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഇതിൽ അഞ്ചാമത്തെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പേജ് ഫോളോ ചെയ്യുക. ഗ്ലൂട്ടാത്തിയോൺ ഒരു സൂപ്പർ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതല്ലാതെ സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു മാജിക് പിൽസ് അല്ല. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്ത് മെലാനിൻ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു നിറം വർദ്ധിപ്പിക്കുന്നതാണ്. പല ഇൻഫ്ലുവൻസേഴ്സും പറയുന്ന പോലെ ഒരു മാസത്തിനകത്തൊന്നും ഒരു ചേഞ്ചും കാണിക്കാൻ കഴിയില്ല. സെക്കൻഡ് വൺ, നിങ്ങളൊരു ലോങ് ടൈം ആയിട്ട് ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ എഫർവസൻ്റ് എടുക്കുന്നതിന് പകരം ഇതുപോലെ തന്നെ ഓറൽ പിൽസ് അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ റീസൺ അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. തേർഡ് വൺ, സ്ക്രീനിൽ കാണിക്കുന്ന ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ എടുത്താൽ റിസൾട്ട് കിട്ടുള്ളൂ. കൂടാതെ കൃത്യമായിട്ടൊരു സ്കിൻ കെയർ റൊട്ടീനും ഫോളോ ചെയ്യണം. Fourth one, beware fake product. Indian മാർക്കറ്റിൽ പോപ്പുലറായി എല്ലാ പ്രോഡക്റ്റും തന്നെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് ഉള്ളതിനാൽ ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റ് അണ്ടറിലോ അല്ലെങ്കിൽ ഒരു ജെന്യൂൻ പ്രോഡക്റ്റ് തിരഞ്ഞെടുത്ത് അതിൻ്റെ ഡയറക്റ്റ് വെബ്സൈറ്റ് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യാം. അല്ലാതെ നിങ്ങൾ ഡിസ്കൗണ്ട് നോക്കി തേർഡ് പാർട്ടി ആപ്പ് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫേക്ക് പ്രോഡക്റ്റുകൾ ലഭിക്കാം. ഫിഫ്ത്ത് വൺ, നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്ന സമയത്ത് കൃത്യമായ അളവിൽ കൃത്യമായ കാലത്തേക്ക് കൃത്യമായ ഡോസിലെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇതിന് ആനുപാതികമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വൈറ്റമിൻ സിയും കൂടെ കഴിച്ചിരിക്കണം. നാച്ചുറലായി എങ്ങനെ നമ്മളെ ബോഡിയിൽ ഗ്ലൂട്ടാത്തിയോണിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാമെന്നറിയാം. എന്നെ ഫോളോ ചെയ്തതിനു ശേഷം കമൻറ്റ് ബോക്സിൽ ഗ്ലൂട്ടാത്തിയോൺ എന്ന് ടൈപ്പ് ചെയ്യാം.